നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, pv anwar ഇന്നലെ കൊളുത്തിവിട്ട ആരോപണങ്ങൾ അത് കേരള രാഷ്ട്രീയത്തെ തന്നെ വലിയ വിവാദത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിൽ ഇപ്പോൾ പിണറായിസമാണെന്നും, കേരളത്തിലല്ല സി പി എമ്മിനകത്തും സർക്കാരിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പിണറായിസമാണെന്നും, മുഹമ്മദ് റിയാസിന് വേണ്ടി, അതായത് മരുമകൻ മുഹമ്മദ് റിയാസിന് വേണ്ടി ഒരു പാർട്ടിയെ മുഴുവൻ ഇദ്ദേഹം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഒക്കെ എന്നുള്ള വലിയ ഗൗരവകരമായ ആരോപണങ്ങളാണ് pv anwar ഓരോ ദിവസവും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ യു ഡി എഫിൻ്റെ യോഗത്തിന് ശേഷം എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ വീണ്ടും പന്ത്രണ്ട് മണിക്ക് ബി ജെ പിയുടെ പത്രസമ്മേളനമുണ്ട്. pv anwar ഉന്നയിച്ച ആരോപണങ്ങളെ ഏറ്റെടുക്കുകയാണ്. വലിയ ഒരു സമര ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇത് മുഖ്യമന്ത്രി രാജിവെക്കുമോ അതോ pv anwar രാജിവെക്കുമോ എന്നൊക്കെ ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ വരാൻ പോകുന്നത്?
അല്ല, ഈ അൻവർ ഉന്നയിച്ച ആരോപണത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി രാജിവെക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസവും മറ്റൊരു വീഡിയോയിൽ പറഞ്ഞാണ്. കാരണം ഒരിക്കലും സി പി എമ്മിന് അങ്ങനെ ഒരു രീതിയില്ല. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അൻവർ തൊടുത്തുവിട്ടിരിക്കുന്ന ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ സി പി എമ്മിൻ്റെ ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കുന്നു നമ്മളിൽ കാണേണ്ടത്. സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതികരണങ്ങളല്ല ഇന്നലെ ഉണ്ടായത്, ഇന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നിപ്പം പോളിറ്റ് ബ്യൂറോയിൽ പങ്കെടുത്തതിന് ശേഷം ഇന്ന് രണ്ടര മണിക്കാണ് ഗോവിന്ദ മാഷ് മാധ്യമപ്രവർത്തകരെ കാണുന്നത്. ഇപ്പം ഗോവിന്ദ മാഷെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ അദ്ദേഹത്തിന് കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുള്ളൂ. കാരണം pv anwar ഉന്നയിച്ച ആരോപണങ്ങൾ വളരെ ഗൗരവതരമാണെങ്കിൽ പോലും pv anwar പാർട്ടിക്ക് പുറത്തുള്ള ഒരാളാണ്. പാർട്ടിയുമായി അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് താൽക്കാലികമായ ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റിൽ മാത്രം അദ്ദേഹം എൽ ഡി എഫിന്റെ കൂടെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു, നേരത്തെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പിന്നെ ഡി ഐ സിക്കാരനായിരുന്നു. അങ്ങനെ പല തരത്തിൽ പരീക്ഷണങ്ങൾ നടത്തി മൂന്നാമത്തെ പരീക്ഷണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഈ സി പി എമ്മിന്റെ ഒരു സഹയാത്രികനായി വരുന്നത്. ഇപ്പം നമുക്കറിയാം, അദ്ദേഹത്തിന് ഇതിനു മുന്നേ തന്നെ കെ ടി ജലീൽ സഹയാത്രികനായിട്ടുണ്ട്, കാരാട്ട് റസാക്ക് സഹയാത്രികനായി എത്തിയിട്ടുണ്ട്, ടി കെ ഹംസ വളരെ കാലം മുന്നേ തന്നെ ടി കെ ഹംസ കോൺഗ്രസ് നിന്ന് വന്ന് പിന്നീട് സി പി എമ്മിന്റെ ഭാഗമായിട്ട്. പക്ഷേ അവരൊക്കെ സി പി എമ്മിന്റെ ഭാഗമായിരുന്നെങ്കിൽ പോലും pv anwar ഒരിക്കൽ പോലും സി പി എമ്മിന്റെ ഭാഗമായിരുന്നില്ല, K T Jaleel C P എമ്മിന്റെ ഭാഗമായിരുന്നില്ല, അതുപോലെ തന്നെ കാരാട്ട് റസാക്കും സി പി എമ്മിന്റെ ഭാഗമായിരുന്നില്ല. ഇപ്പോൾ മന്ത്രിസഭയിലുള്ള അബ്ദുറഹ്മാനും അദ്ദേഹത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരനായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ മലപ്പുറം ജില്ലയിലെ പല ഭാഗത്തുനിന്നും കോഴിക്കോട് നിന്നൊക്കെ വന്ന ചില പഴയ ലീഗുകാരും കോൺഗ്രസ്സുകാരൊക്കെ തന്നെയാണ് പിന്നീട് സി പി എമ്മിന്റെ ആളായി നിൽക്കുകയും ചിലർ മന്ത്രിയായി, ചിലർ രണ്ട് തവണ എം എൽ എ ആയി എന്നൊക്കെ നോക്കുമ്പോഴും സി പി എമ്മിന്റെ ഒരു ഇവർക്ക് ഒരിക്കലും സി പി എമ്മിന് ഒരിക്കലും അവരോട് വലിയ രീതിയിലെ പ്രതിപത്തി ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷേ നേരെ ഇപ്പുറത്താണെങ്കിൽ ഇന്നിപ്പോൾ മോഹൻ മാഷ് പറഞ്ഞിട്ടുണ്ട്, റിയാസ് മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ച് ഓടി വന്ന് മന്ത്രിയായല്ല എന്നും അദ്ദേഹം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വന്ന് നേതാവായി മാറിയ ആളാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കവചം തീർക്കാൻ വേണ്ടി സി പി എമ്മിൽ എല്ലാ നേതാക്കന്മാരും ഇനി രംഗത്തിറങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇത്രയൊക്കെ കവചം തീർക്കുമ്പോഴും ഇപ്പൊ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നു, അതായത് ഗ്രാസ് റൂട്ട് ലെവലിലെ സമ്മേളനങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ അധികാരത്തിന്റെ വലിയ ഇതൊന്നും അവർക്കറിയില്ല, അല്ലെങ്കിൽ അത്ര അപ്പകഷ്ണങ്ങളൊന്നും നുണഞ്ഞവരല്ല ഈ ഈ താഴെക്കടയിൽ നിൽക്കുന്നവർ. അവർ ചിലപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ഇതിൽ കാണേണ്ടത് സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെ വൈകാരികമായ ഒരു പിന്നെ സമീപനമാണ് ഇതിനോട് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ ഇത് പ്രത്യേകം ഇന്നലെ അടിവരയിട്ടിട്ട് അൻവർ പറയുന്നുണ്ട്, നിരവധി ആളുകൾ ചോര നൽകി, രക്ത വിയർപ്പ് നൽകി, നിരവധി ആളുകളുടെ ജീവിതം ന്റെ സമരങ്ങളുടെ ഭാഗമായി ഉണ്ടായതാണ് ഈ പാർട്ടി എന്ന്. അദ്ദേഹം തന്നെ വേറൊരു കാര്യം പറഞ്ഞു, ഞാൻ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ട് ഇതിനോട് ആഭിമുഖ്യം കാണിച്ച ആളല്ല. ഈ പാർട്ടിയിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും നിൽക്കുന്നത് ഏതെങ്കിലും തരത്തിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ച് ഇത് വലിയ തത്വം വായിച്ച് വന്ന ആളുകളൊന്നുമല്ല. ഇപ്പോൾ ചിലപ്പോൾ pinarayi vijayan പോലും ഇത് പൂർണ്ണമായി വായിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പക്ഷേ ഇതിന്റെ കൂടെ നിൽക്കുമ്പോൾ കുറച്ച് നീതിയും ന്യായവും ഒക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന വലിയൊരു ആരോപണം എന്ന് പറയുന്നത് വർഗീയ ശക്തികൾ ഇതിൽ വലിയ രീതിയിൽ പോലീസിൽ പിടിമുറുക്കുന്നു എന്നുള്ളതാണ്. ഇത് നേരത്തെ തന്നെ ആനിരാജ ഉന്നയിച്ച വിഷയമാണ്, പലപ്പോഴായി പലരായി ഉന്നയിച്ച വിഷയങ്ങളാണ്. അപ്പൊ പോലീസിനിടയിൽ വലിയ രീതിയിൽ ആർ എസ് എസ് വൽക്കരണം നടക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഒരു വലിയ ആരോപണം. അതായത് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ പോലീസ് സേനയിൽ ശക്തി പ്രാപിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി എന്നുള്ള രീതിയിൽ ബി ജെ പിക്കും അതുപോലെ തന്നെ അതിൻ്റെ സംഘടനയായ ആർ എസ് എസിനും വലിയ രീതിയിലെ മേൽക്കൈ കിട്ടുന്നുവെന്നും ഇവിടുത്തെ പോലീസിനെ പോലും നിയന്ത്രിക്കുന്ന ശക്തി എന്ന് പറയുന്നത് ആർ എസ് എസ് ആണെന്ന് അദ്ദേഹം ആരോപിക്കുന്നത്. അപ്പോൾ ഇത് ഗുരുതരമായ ആരോപണമാണ്. അത് ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന വലിയ വിഷയമാണ് അൻവർ ഇന്നലെ ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് പെട്ടെന്ന് അൻവർ ഞങ്ങളുടെ പാർട്ടിക്കാരനല്ലെന്നും അൻവറിന്റെ ആരോപണങ്ങളെ നമ്മൾ പുച്ഛത്തോടെ തള്ളുന്നു എന്ന് പറഞ്ഞൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പറയുന്ന പോലെ അല്ല കാര്യങ്ങൾ. ഈ muhammed riyas വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ വന്ന ആളാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു കാര്യം മറന്നു പോകരുത്. എ എൻ ഷംസീർ ഇത്തവണ രണ്ടാം തവണയാണ് നിയമസഭയിലെത്തുന്നത്. അപ്പോൾ muhammed riyas പക്ഷേ ആദ്യ തവണയാണ് നിയമസഭയിലെത്തുന്നത്. ആദ്യ തവണ എത്തുന്ന മുഹമ്മദ് റിയാസിനെ സുപ്രധാനമായ വകുപ്പുകൾ നൽകി മന്ത്രിയാക്കുന്നു. എന്നാൽ എ എൻ ഷംസീറിന് മന്ത്രിസ്ഥാനം നൽകാതെ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു. മുഹമ്മദ് റിയാസിനോടൊപ്പം തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും ഡിവൈഎഫ്ഐയിലും സമരമുഖത്തും ഒക്കെ നിന്നിരുന്നൊരു നേതാവാണ് ഈ എ എൻ ഷംസീർ എന്ന് പറയുന്നത്. അപ്പോൾ എ എൻ ഷംസീറിനെ മാറ്റി നിർത്തിക്കൊണ്ട് മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരേ ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത് അത് മുഖ്യമന്ത്രിയുടെ മരുമകൻ ആണ് എന്നുള്ളത് തന്നെയാണ്. അതുകൂടാതെ മുഹമ്മദ് റിയാസ് യാതൊരുവിധ ഭരണപരിചയവും ഇല്ല എന്ന് കൂടിയുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയ പരിചയം നേരത്തെ ഇല്ല.
ഇല്ല, കാരണം നിയമസഭയ്ക്കകത്ത് ആദ്യമായിട്ട് എത്തുന്ന ഒരാൾക്ക് ഇത്രയും സുപ്രധാനമായ വകുപ്പുകൾ, അതായത് പൊതുമരാമത്ത് വകുപ്പ്, ടൂറിസം വകുപ്പ് പോലുള്ള സുപ്രധാനമായ വകുപ്പുകൾ നൽകുന്നതിലൂടെ മുഖ്യമന്ത്രി കാണിച്ചിരിക്കുന്നത് തൻ്റെ മരുമോനോടുള്ള വാത്സല്യം തന്നെയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് pv anwar പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാം. മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ മരുമകൻ മാത്രം മതി, മരുമകനെ ഭാവിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയെ ആക്കി പ്രതിഷ്ഠിക്കുവാൻ pinarayi vijayan ആഗ്രഹിക്കുന്നു. അത് വരും മണിക്കൂറുകളിൽ pv anwar വ്യക്തമായി പറയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ കേരള രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്നത് വളരെ വലിയൊരു വിപ്ലവമാണ്. ഞാൻ പറയുന്നു, മൂന്ന് മുന്നണികളിലും ധ്രുവീകരണത്തിനുള്ള സമയമായിരിക്കുന്നു. കാരണം ഇന്നലെ pv anwar പറഞ്ഞിരിക്കുന്ന പോലെ മൂന്ന് മുന്നണികളിലെയും നേതാക്കന്മാർ കൂടിയിരുന്ന് കച്ചവടം നടത്തി ആ കച്ചവടത്തിന്റെ പങ്ക് പരസ്പരം പങ്കിടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനം നിസ്സാരമല്ല എന്ന് നമ്മൾ കാണണം. ഏതായാലും വരും മണിക്കൂറുകൾ വളരെ വിലയേറിയതാണ്.
അല്ല, ഇന്ന് രാവിലെ ഈ സുനിൽകുമാർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. കാരണം എന്തുകൊണ്ട് ഇന്നലെ പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇപ്പോൾ പൂരം കലങ്ങി വലിയ കലുഷിതാവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അവിടുത്തെ
M L A,
M L A മാത്രമല്ല ഈ ജില്ലയുടെ ചുമതലയുള്ള രാജൻ മിനിസ്റ്റർ എന്തുകൊണ്ട് അവിടെ എത്തിയില്ല എന്നുള്ളത്. രാജൻ മിനിസ്റ്റർ എത്താതിരുന്നതിൻ്റെ കാരണം ഇന്ന് സുനിൽകുമാർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവിടെ പോവരുതെന്നും അവിടെ മന്ത്രിയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വലിയ സന്നാഹം അവിടെ ഉണ്ടായിരിക്കുന്നെന്നും R S S B J P പ്രവർത്തകർ അവിടെ സംഘടിച്ചു നിൽക്കുകയാണെന്നും അവിടെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടായെടുക്കാനുള്ള സാഹചര്യമുണ്ടെന്നും മന്ത്രി ആ ഭാഗത്തേക്ക് പോവരുത് എന്ന് കലക്ടർ നിർദ്ദേശം കൊടുത്തു എന്നുള്ള പറയുന്നത്. അപ്പോൾ അത് വലിയ വലിയ ഗുരുതരമായി നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം മന്ത്രി അവിടെ ചെല്ലുമെന്നും മന്ത്രിയെ ആക്രമിക്കപ്പെടുന്നതോടുകൂടി അവിടെ വെടിവെപ്പ് വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വലിയ രീതിയിൽ പൂരം കലക്കിക്കൊണ്ട് അവിടെ വലിയ രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പിക്ക് അനുകൂലമായ, സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി അവിടെ നേരത്തെ തന്നെ പ്ലാൻ ഉണ്ടായി നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇതാരാണ് ഉണ്ടാക്കിയെടുത്തത്? പോലീസ് എന്തുകൊണ്ട് ഇത് നേരത്തെ അറിഞ്ഞുകൊണ്ട് ഈ ഈ പൂരം കലക്കാൻ സാധ്യതയുണ്ട്, ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നുണ്ട് എന്ന് പോലീസ് എന്തുകൊണ്ട്, ഇന്റലിജൻസ് എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല? അപ്പോൾ ഇത് പോലീസും ആർ എസ് എസും സി പി എമ്മും ഒക്കെ അറിഞ്ഞുകൊണ്ട് നടത്തിയ സംഭവമാണെന്ന് വേണം കാണാൻ. ഇതിൽ പാവപ്പെട്ട സുനിൽകുമാർ ബലിയാടാക്കപ്പെട്ടു എന്നുള്ളതാണ് സുനിൽകുമാർ ഇപ്പോഴും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതായത്
അതുകൊണ്ട് ഇത് വലിയ തരത്തിൽ, അതായത് എൽ ഡി എഫിൽ തന്നെ ഇത് വലിയ, ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞാണ്, എൽ ഡി എഫിൽ തന്നെ ഇത് വലിയ വിഷയമാണ്. അതുകൊണ്ട് ഈ pv anwar ഉന്നയിച്ചിരിക്കുന്ന ഓരോ ആരോപണങ്ങളും ഭാവിയിൽ കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറും. അതുകൊണ്ട് ഇപ്പോൾ pinarayi vijayan രാജിവെക്കുമോ എന്ന് വെച്ചാൽ pinarayi vijayan രാജിവെക്കില്ല. pinarayi vijayan അവിടെ നിൽക്കും, muhammed riyas നിൽക്കും, ഒക്കെ നിൽക്കും. പക്ഷേ ഈ pv anwarും അല്ലെങ്കിൽ pv anwarിനെ പോലെയുള്ള കുറെ ആളുകളും പാർട്ടിയിൽ നിന്നുകൊണ്ട് ഒരുപാട് രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇത് പോലീസുമായി ബന്ധപ്പെട്ടുണ്ട്, മറ്റു പല വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വനം വകുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്, അങ്ങനെ പല വകുപ്പുകളിലും നടന്നിരിക്കുന്ന വലിയ രീതിയിൽ അഴിമതിയും മറ്റ് പലതരത്തിലുള്ള ഇടപെടലുകളൊക്കെ ഇനി വാരി അദ്ദേഹം പുറത്തിടും. ഈ ദുർഗന്ധം കാരണം ഈ മുന്നണിക്ക് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടാവും നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് ജനങ്ങൾക്ക് മടുത്ത് ജനങ്ങൾ തന്നെ തെരുവിലിറങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കാരണം രാഷ്ട്രീയത്തിലൊരു ശുദ്ധികലശം ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത സാ ജീവിത സാഹചര്യങ്ങളിൽ നിന്നൊക്കെ വന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ഉടമകളായി മാറുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. അവരെയൊക്കെ പെരുവഴിയിലേക്ക് കൊണ്ടുവരേണ്ട സമയമായിരിക്കുകയാണ്. അതിന് pv anwar, കാരണം ജനങ്ങൾ എന്തുകൊണ്ട് pv anwar ഏറ്റെടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ pv anwar സംസാരിക്കുന്നത് pinarayi vijayan എതിരെയാണ്. കാരണം അദ്ദേഹത്തോട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത് സ്നേഹവും ബഹുമാനവും ഒന്നും അല്ല, വെറുപ്പ് തന്നെയാണ്.
അത് പറയാതിരിക്കാൻ വയ്യ. കാരണം അത്
അല്ല, അത് അത് തുറന്നു പറയാൻ വേണ്ടി ഇന്നലെ pv anwar തയ്യാറായി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വിഷയം.
ആ ഒരു
അതായത് ഇന്നലെ എന്ന് പറയുന്ന ഒരു ദിവസം യഥാർത്ഥത്തിൽ കേരള ചരിത്രത്തിൽ, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ ഒരു ദിവസമായി തന്നെ രേഖപ്പെടുത്തും.
അല്ല രേഖപ്പെടുത്തുവാൻ പോകുന്ന ദിവസമാണ് ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരള രാഷ്ട്രീയത്തിന്റെ ഏഹ്, തങ്കലിപികളിൽ എഴുതപ്പെടാൻ പോകുന്ന ദിവസമാണ്. കാരണം മറ്റൊന്നുമല്ല, pv anwar-നെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളൊക്കെ അവിടെ നിന്നോട്ടെ, പക്ഷെ ഞാൻ പറയുന്നത് അത് നിയമപരമായിട്ട് തന്നെ അന്വേഷിക്കട്ടെ. പക്ഷെ pv anwar ഇന്നലെ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് വളരെ രാഷ്ട്രീയ പ്രസക്തിയുള്ള വിഷയമാണ്. കേരള ജനത കേൾക്കാൻ കാതോർത്തിരുന്നതാണ്. ഇനി ഈ സാറ് കുറച്ചു മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഈ വിവിധ വകുപ്പുകളിൽ നടന്നിട്ടുള്ള അഴിമതികൾ, ഒരു മന്ത്രി, വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെ വേദിയിലിരുത്തിക്കൊണ്ട് നിശിതമായ വിമർശനമാണ് വനം വകുപ്പിനെതിരെ നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഓരോ വകുപ്പിലെയും അഴിമതിയെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള pv anwar, കാരണം ഒരു പ്രതിപക്ഷം പോലും നടത്താത്ത രീതിയിലുള്ള ഒരു റിസർച്ച്, ഒരു പഠനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ രേഖകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം, സി പി എമ്മിന് അന്ത്യം കുറിക്കുന്ന ഡയലോഗുകളായിരിക്കും ഇനി ഓരോ മണിക്കൂറുകളിലും അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ pv anwar-ൽ നിന്നുണ്ടാവുക. അത് കേരള രാഷ്ട്രീയത്തെ മാറ്റിമറിക്കും. ഒരുപക്ഷെ കേരളത്തിലെ രാഷ്ട്രീയത്തിന് പുതിയൊരു സംസ്കാരം തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നേക്കാം എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
ഈ ഇതിൽ നമ്മൾ കാണേണ്ടത്, നമ്മൾ ആദ്യഘട്ടത്തിലൊക്കെ വിചാരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തീർച്ചയായും ഈ സി പി എമ്മിനെതിരെയുള്ള ആരോപണങ്ങളിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ, രാഷ്ട്രീയമായി ലാഭം ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് ബി ജെ പി ആണെന്നായിരുന്നു നമ്മൾ ധരിച്ചിരുന്നത്. പക്ഷേ ഈ ഈ സംഭവത്തിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ബി ജെ പിയും ആർ എസ് എസും പ്രതിക്കൂട്ടിലാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്.
ഇത് കൂട്ടുകച്ചവടമാണല്ലോ
അപ്പോൾ ഈ സുരേഷ് ഗോപി എന്നുള്ള ഒരു ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി തൃശ്ശൂരിൽ നടത്തിയ വലിയ രാഷ്ട്രീയ നീക്കം. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഇ ഡി എവിടെ, കരുവണ്ണൂരിൽ വന്ന ഇ ഡി എവിടെ, എസ് എഫ് ഐ എവിടെ, ഈ നിരവധിയായ ഈ പിന്നെ തോമസ് ഐസക്കിനെതിരെ ഇ ഡി കൊടുത്ത നോട്ടീസിന് ആരാണ് മറുപടി കൊടുത്തത്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇല്ലാത്തത്?
എസ് എഫ് ഐയോട്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയിരിക്കുന്ന പല എൻക്വയറികളും എന്തുകൊണ്ടാണ് നിന്നത്? സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നടന്ന ആരോപണങ്ങളിൽ ഈ അന്വേഷണം എവിടെ എത്തി? നിരവധി ചോദ്യങ്ങൾക്ക് ഈ സർക്കാർ ഉത്തരം പറയേണ്ടതുണ്ട്. ആര്? ബി ജെ പി സർക്കാർ ദേശീയ തലത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും എന്ന് പ്രഖ്യാപിച്ച്, നമുക്കറിയാലോ, കുന്നംകുളത്ത് വന്നിട്ട് ഈ പ്രധാനമന്ത്രി, ഇപ്പോഴും അദ്ദേഹം പ്രധാനമന്ത്രി തന്നെയാണല്ലോ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രിയുടെ ഓഫീസ്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പ്രഭവ കേന്ദ്രമാണ് എന്ന് പ്രഖ്യാപിച്ചാണ്. എന്ത് അന്വേഷണം ഇവിടെ നടന്നത്? ഒരു അന്വേഷണം നടന്നില്ല. അതിനുശേഷം തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ഏജൻസിയെയും ആരും കണ്ടിട്ടില്ല. ആരും കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടില്ല. ഇതാ എസ് എഫ് ഐയുടെ അന്വേഷണം ഇതാ വരുന്നു, ഇതാ തീരാൻ പോവാണ്, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അതിശക്തമായ നീക്കം നടക്കുവാണ് എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ എസ് എഫ് ഐനും ആരും കണ്ടിട്ടില്ല.
സാർ, ഇത് ഏ- ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബി ജെ പിക്ക് രാഷ്ട്രീയമായൊരു നേട്ടമൊന്നും ഇതിൽ നിന്നുണ്ടാവാൻ പോകുന്നില്ല. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, ബി ജെ പി എന്നും വർഗീയത ഉപയോഗിച്ചുകൊണ്ട് അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഒരാശയവും അവർക്കില്ല. നമ്മൾ കണ്ടതാണ് ശബരിമല സീസണിൽ ശബരിമല സീസണിൽ ഇരുമുടി കെട്ട് ഏന്തി പോയ പോയ പോയതിനു ശേഷം പോലീസ് തടഞ്ഞപ്പോൾ ആ ഇരുമുടിക്കെട്ട് താഴേക്കിട്ട ആളാണ് ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരാൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ഇതുപോലൊരു നാടകം തൃശ്ശൂർ നടന്നില്ലെങ്കിലേ നമ്മൾ അതിശയിക്കാനുള്ളൂ. ഇത് മറ്റു പല സ്ഥലത്തും നടന്നില്ലല്ലോ എന്നോർത്ത് നമുക്ക് ആശ്വസിക്കാം. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ നേട്ടവും ഇനി വരും ദിവസങ്ങളിലോ അല്ലെങ്കിൽ വരും വർഷങ്ങളിലോ ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല.
അല്ല സിബി, നമ്മളിൽ കാണേണ്ടത്
കാരണം ഇത് ഇതൊക്കെ ബി ജെ പിക്കകത്തുള്ള ഗ്രൂപ്പ് പ്രശ്നങ്ങൾ, അതിലുപരി അവ അതിന് അവർക്ക് ഇടയിലുള്ള ജാതികൾ തമ്മിലുള്ള പ്രശ്നം, ഇതൊക്കെ ഒരുപാട് വലിയ പ്രശ്നങ്ങളാണ് ബി ജെ പിക്കകത്തുള്ളത്. കാരണം ഞാൻ ഒരു കാര്യം പറയട്ടെ, ശോഭാ സുരേന്ദ്രനെ പോലുള്ള ഒരു നേതാവിനെ ഇവർ ചവിട്ടി താഴ്ത്തിയിട്ടിരിക്കുകയല്ലേ? കാരണം അവരെ പോലുള്ള ഒരാളെ ഒന്നെങ്കിൽ സംസ്ഥാന പ്രസിഡന്റോ കേന്ദ്രമന്ത്രിയോ ഒക്കെ ആക്കേണ്ട സമയം അതിക്രമിച്ചിട്ടില്ലേ? ഇവരിപ്പോഴും ഈ എന്താ പറഞ്ഞ ഒരു പാർട്ടിയിലും വേണ്ടാത്ത ആളുകളെ, ഇപ്പോൾ കെ എൽ മോഹനവർമ്മ കഴിഞ്ഞ മാസം ബി ജെ പിയിൽ ചേർന്നു. K L Mohanavarma B J പിയിൽ ചേർന്നത് കൊണ്ട് ഈ നാട്ടിൽ എന്തെങ്കിലും സംഭവിക്കുമോ? പത്രമാധ്യമങ്ങൾക്കൊരു വാർത്തയാണ് K L Mohanavarma B J പിയിൽ ചേർന്നു. കാരണം കോൺഗ്രസിന്റെ ഒരു വീക്ഷണത്തിന്റെ ഒക്കെ ഒരു മുഖമായിരുന്നു അദ്ദേഹം. അദ്ദേഹം കാരണം അദ്ദേഹത്തിന് തന്നെ ഓർമ്മയോ കാര്യങ്ങളോ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് ബി ജെ പിയിൽ ചേർത്തതുകൂടി എന്ത് സന്ദേശമാണ് ബി ജെ പി കേരളത്തിലെ ആളുകൾക്ക് നൽകാൻ വേണ്ടി പോകുന്നത്?
അല്ല, ബി ജെ പി ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള മേൽക്കൈ ഉണ്ടാവുമെന്ന് പ്രതീക്ഷ നൽകിയിരുന്ന സ്ഥലത്ത് നിന്ന് ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷകളും തകിടം മറിയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പൊ തൃശ്ശൂരിലൊരു ഇലക്ഷൻ നടന്നാൽ സുരേഷ് ഗോപി തോറ്റുപോകും.
സുരേഷ് ഗോപി നാലാമതെത്തും.
പൂരം അലങ്കോലമാക്കി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആർക്കെതിരെ വോട്ട് വരും? പരമ്പരാഗതമായി എൽ ഡി എഫിന് വോട്ട് ചെയ്തവർ പോലും ഈ ഒരിക്കൽ പോലും വോട്ട് ചെയ്യോ? ആർക്കും വോട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള ചില ചില ശക്തികളെ ഒരുമിച്ച് നിർത്താൻ വേണ്ടി ബി ജെ പി നേരത്തെ തന്നെ അവിടെ ശ്രമം നടത്തിയിരുന്നു, നമുക്കറിയാം. അതുപോലെ തന്നെ ഒരിക്കൽ പോലും കിട്ടാത്ത വോട്ടുകൾ തിരിച്ച് ഇവർക്ക് അനുകൂലമാക്കാൻ വേണ്ടിയിട്ടാണ് പൂരം കലക്കിയെന്നുള്ള പകൽ പോലെ വ്യക്തമാണ്. ഇത് നമ്മൾ പറയുന്നില്ലല്ലോ. അവിടുത്തെ സ്ഥാനാർത്ഥി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാറും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ കെ മുരളീധരനും ഇത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അതായത് കരുവന്നൂരിലെ കാട്ടുകള്ളന്മാരെ രക്ഷിക്കാൻ കരുവന്നൂർ ബാങ്കിൽ നിന്ന് കോടികൾ, അതായത് വെറും സാധാരണക്കാരുടെ കോടിക്കണക്കിന് രൂപ അപഹരിച്ച കാട്ടുകള്ളന്മാരെ രക്ഷിക്കാൻ സ്വന്തം മകൾ നടത്തിയ മാസപ്പടി വിവാദത്തിൽ നിന്നും, അല്ലെങ്കിൽ മാസപ്പടി അഴിമതി എന്ന് തന്നെ പറയേണ്ടി വരും, മാസപ്പടി അഴിമതിയിൽ നിന്നും കരകയറാൻ ഒരു ജനാധിപത്യ പ്രക്രിയയെ ഒരു ഗവൺമെന്റ് തന്നെ അട്ടിമറിച്ചു എന്ന് പറഞ്ഞാൽ ആ ഗവൺമെന്റിന് ഈ സംസ്ഥാനത്ത് തുടരാൻ എന്ത് ധാർമ്മികതയുണ്ട്?
അല്ല, ഇതിൽ മുഖ്യമന്ത്രി pinarayi vijayan യഥാർത്ഥത്തിൽ ആളുകളുടെ എന്നും പൂർണ്ണമായി ഒറ്റപ്പെട്ടു എന്നും ജനങ്ങൾക്ക് യാതൊരു താല്പര്യമില്ലാത്ത ഒരു നേതാവായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ pv anwar എന്ന് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആണല്ലോ പാർലമെന്റ് ഇലക്ഷൻ നടന്നത്. ഈ പാർലമെന്റ് ഇലക്ഷനിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള പരിശോധന പാർട്ടി നടത്തിയിട്ടുണ്ടല്ലോ, കേന്ദ്ര കമ്മിറ്റി നടത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയും നടത്തിയിട്ടുണ്ടല്ലോ. ആ അന്വേഷണ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ പിണറായി വിജയന്റെ ഈ ജനപ്രീതിക്ക് വലിയ കോട്ടം തട്ടിയിട്ടുണ്ട് എന്ന്.
പക്ഷേ ഈ സി പക്ഷേ സാർ, എൻ്റെ ഒരു ഒറ്റ ചോദ്യം ഇതാണ്. ഇന്നിപ്പോൾ രാവിലെ സൈബർ ഇടങ്ങളിൽ, അതായത് സി പി ഐ എമ്മിൻ്റെ സൈബർ ഇടങ്ങളിൽ ഈ ചെങ്കൊടി ഞങ്ങൾ കാത്തു സൂക്ഷിക്കുമെന്നാണ് പറയുന്നത്. ഈ പാവം പിടിച്ച സഖാക്കൾ ഇനിയും എന്തേ മനസ്സിലാക്കാത്തത്? തങ്ങൾ പറ്റിക്കപ്പെടുകയാണെന്നും തങ്ങളെ ചൂഷണം ചെയ്യുകയാണെന്നും. പണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നത് എങ്ങനെയാണ്? പണ്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരാൻ കാരണം എന്താണ്? ജന്മിമാരുടെ ചൂഷണത്തിൽ നിന്നും കർഷകരെയും കർഷക കർഷകരെന്ന് പറയുമ്പോൾ കർഷക തൊഴിലാളികളെ രക്ഷിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടി അന്ന് ധീരരായിട്ടുള്ള സഖാക്കന്മാർ ജന്മികളുടെ വീട്ടിനകത്ത് വരെ കയറി കയറി അവരെ ശാരീരികമായി വരെ അതിക്രമിച്ച് അത്ര വലിയ പോരാട്ട വീര്യം കാണിച്ചിട്ടുള്ള സഖാക്കളുടെ നിരോധമായിട്ടുള്ള പോരാട്ടത്തിന്റെ ബാക്കി പത്രമാണ് ഈ സി പി എം എന്ന് പറയുന്നത്. ആ സി പി എമ്മിനെയാണ് ഇന്ന് ഇവർ ഹൈജാക്ക് ചെയ്തിരിക്കുന്നത്.
അല്ല, ഇതിൽ ഹൈജാക്ക് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ പിണറായി വിജയനും കുറച്ച് സംഘങ്ങളും ചേർന്ന് ഹൈജാക്ക് ചെയ്തെന്നുള്ളതാണ് വിഷയം. ഇപ്പം ഈ ഇദ്ദേഹം എന്താണ് റിയാസിനെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് കേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന പലതരത്തിലുള്ള മാഫിയകളുണ്ട്. അതായത് അതിലേറ്റവും വലിയ മാഫിയ എന്താണ്? സ്വർണ്ണക്കടത്ത് മാഫിയാണ്. രണ്ടാമത്തെ മാഫിയ എന്താണ്? കള്ള ഈ കഞ്ചാവ് പോലെയുള്ള മയക്കുമരുന്ന് മാഫിയാണ്.
മയക്കുമരുന്ന് മാഫിയ.
മൂന്നാമത്തെ ഏറ്റവും വലിയ മാഫിയ എന്ന് പറയുന്നത് എന്താണ്? ഭൂമാഫിയാണ്. ഈ ഭൂമാഫിയയും ഇത്തരമുള്ള സ്വർണ്ണക്കടത്ത് മാഫിയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള വലിയ അന്തർനാടകങ്ങൾ ഇവിടെ നടക്കുന്നു. എന്താണ് മാമി കേസിൽ സംഭവിച്ചതെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. എങ്ങനെയാണ് റിയാസിനെ ഈ അൻവർ പ്രതിക്കൂട്ടിലാക്കാൻ പോകുന്നതെന്ന് വരാനിരിക്കുന്ന ദിവസങ്ങളുണ്ട്. ഇനിയും പത്രസമ്മേളനങ്ങളുണ്ട് അൻവറിൻ്റെത്. ഇപ്പൊ കെ ടി ജലീലാണെങ്കിൽ അടുത്ത മാസം ഒക്ടോബർ രണ്ടാം തീയതി എന്താണ് ഒക്ടോബർ രണ്ടിന്റെ പ്രത്യേകത?
ഒക്ടോബർ രണ്ടാം തീയതി പുസ്തക പ്രകാശനമുണ്ട്, മഹാത്മാഗാന്ധി.
ആ അന്ന് അദ്ദേഹം അദ്ദേഹം അന്ന് അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കും. ഇങ്ങനെ ഇപ്പൊ കാരാട്ട് റസാക്ക് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് സി പി എമ്മിനെ പിന്തുണ പ്രഖ്യാപിച്ചതെന്നൊക്കെയുള്ള കോഴിക്കോടുള്ള ചില ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവിടെ കാരാട്ട് റസാക്ക് യഥാർത്ഥത്തിൽ ഭയത്തിലാണ്. അവിടെ കാരാട്ട് റസാക്ക് ചില സ്വർണ്ണ പിന്നെ ഇടപാടുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചില വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് കാരാട്ട് റസാക്ക് സി പി എമ്മിന് വിരുദ്ധമായി ഒന്നും സംസാരിക്കാൻ സാധ്യയില്ല. കാരണം അദ്ദേഹത്തിന് അവിടെ പിന്നെ നിൽക്കാൻ പറ്റില്ല. അൻവർ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നത്. അൻവർ ഇന്നലെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്, ആരെങ്കിലും വേണ്ടേ ഇത്തരം സത്യം വിളിച്ചു പറയാൻ എന്നുള്ളത്.
അല്ല, അൻവറിനെ സംബന്ധിച്ചിട്ട് അൻവറിനൊപ്പം ഇപ്പോൾ ഉള്ളത് U Prathibha, Kayamkulam M L A അൻവറിനൊപ്പമാണ്. K T ജലീലിന്റെ ഒരു ശരീരഭാഷ വെച്ച് നോക്കുമ്പോൾ കെ ടി ജലീൽ പൂർണ്ണമായിട്ടും ഇപ്പോൾ പി വി അൻവറിനൊപ്പമാണ്. ഇനിയും സൈലന്റ് ആയിട്ട് ഒരുപാട് എം എൽ എമാർ, എന്തിനേറെ പറയുന്ന എ എൻ ഷംസീർ വരെ ഈ പി വി അൻവറിനൊപ്പം ഉണ്ടാവുന്നേ. കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവാൻ പോകുന്ന നിസ്സാരമായൊരു ധ്രുവീകരണമല്ല, വളരെ വലിയൊരു ധ്രുവീകരണം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവും. ഈ രാഷ്ട്രീയ നേതൃത്വത്തോടൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ഭയങ്കര അതൃപ്തിയുണ്ട്. കാരണം ഈ കുറെ നേതാക്കന്മാരും അവരുടെ മക്കളും ഇങ്ങനെ സ്ഥിരമായി രാഷ്ട്രീയത്തിൽ വന്നു പോകുന്നതിനോട് കേരളത്തിലെ ജനങ്ങൾക്ക് എതിർപ്പുണ്ട്.
അല്ല, ഇതില് ഇനി ഇത് യഥാർത്ഥത്തിൽ എൻ്റെ ഒരു ഒരു ഏറ്റവും നിർദ്ദേശം എന്താണ്, കേരള രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരുടെ എല്ലാം സ്വത്ത് വിവരങ്ങൾ കൃത്യമായി അന്വേഷിക്കണമെന്നും എവിടുന്നാണ് ഇത്രയും പണം വന്നത്, ഇവരെങ്ങനെയാണ് വീട് വെച്ചത്, വലിയ വീട് വെച്ചത് എങ്ങനെയാണ്, ആഡംബര ജീവിതം നയിക്കുന്നത് എങ്ങനെയാണ്, മക്കളെ വലിയ രീതിയിൽ പഠിപ്പിച്ചെങ്ങനെയാണ്, ഇതെല്ലാം കൃത്യമായി അന്വേഷിക്കണം എന്നുള്ളതാണ്.
അത് പരസ്യമായി പ്രഖ്യാപിക്കാൻ ഇനി വരുന്നതേ ഉള്ളൂ.
അവരുടെ ബന്ധുക്കളുടെയും അവരുടെ ഭാര്യമാരുടെയും ഒക്കെ പേരിലുള്ള സ്ഥലത്തെക്കുറിച്ചൊക്കെ കൃത്യമായ അന്വേഷണം നടത്തിയാൽ ഒരു കാര്യം വ്യക്തമാവും. pv anwar ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവും. ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഒരുമിച്ച് ചേർന്ന് കേരള ജനതയെ വഞ്ചിക്കുകയാണ് എന്നുള്ളത്.
അല്ല, ഇപ്പൊ ഇതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഈ കേരള കോൺഗ്രസ്. ഈ കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാക്കന്മാർ പലരും അവരുടെ ഭൂസ്വത്ത് വിറ്റിട്ടാണ് ഈ കേരള കോൺഗ്രസ് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലുള്ള ഒരു നേതാവ് പി ജെ ജോസഫ് സാറാണ്. പി ജെ ജോസഫ് സാറിന്റെ വരെ ഭൂസ്വത്തുക്കളൊക്കെ വിറ്റിട്ടാണ് അദ്ദേഹം ഈ പാർട്ടിയെ കെട്ടിപ്പടുത്തിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് കെ എം മാണിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. കെ എം മാണി സാർ എന്ന് പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് പണം സമ്പാദിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ധനികനൊന്നും ആയിരുന്നില്ല, വളരെ സാധാരണക്കാരനായിരുന്നു. പക്ഷേ ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ ഒരു ധനികനാണ് ജോസ് കെ മാണി, അദ്ദേഹത്തിന്റെ മകൻ. അപ്പൊ ഞാൻ പറയട്ടെ, കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു ധ്രുവീകരണത്തിലേക്ക് പോയേ പറ്റൂ. ആളുകൾ ഇത് ഒരു പത്ര വർഷമായി, ഇപ്പോ കുറെ വർഷമായില്ലേ ഇത്, ഇപ്പൊ ഒരു പത്തെഴുപത് വർഷത്തോളം ആകുന്നു, ഇത് എഴുപത് വർഷമാകുന്നു. ഈ എഴുപത് വർഷമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ ചില ആളുകൾ കൈയാളുന്നു, അവരുടെ മക്കൾ, അവരുമായി ചേർന്ന് നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥർ, അവരുടെ മക്കൾ, ഇങ്ങനെയുള്ള ഒരു ലോബി ഈ കേരളത്തെ അങ്ങോട്ട് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം ഉണ്ടാവണം.
അതുകൊണ്ട് അല്ല, ഇത് മാറ്റം ഉണ്ടാവണം എന്നൊക്കെ പറയുമ്പോഴും ഈ ഇപ്പൊ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന M V Govindan M V Govindan ഏതാണ്ട് അഴിമതിയൊന്നും നടത്താൻ താല്പര്യമുള്ള ആളല്ല, കുറച്ചും കൂടി ഇത് കാര്യങ്ങൾ നന്നായി പോകണമെന്ന്. പക്ഷേ ഇതിൻ്റെ ഒരു വിഷയം എന്നറിയാവോ, pinarayi vijayan പറയുന്നതിന് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ആരാണ് പാർട്ടി എന്ന് വെച്ചാൽ pinarayi vijayan മാത്രമാണ്. അത് ദേശീയ തലത്തിലായാലും ശരി കേരളത്തിലായാലും ശരി, സി പി എം എന്ന് പറയുന്നത് pinarayi vijayan മാത്രമാണ്. pinarayi vijayan പറയുന്നത് കാര്യം മാത്രമേ പറയാൻ പറ്റൂ. ഇന്ന് രാവിലെ പിണറായി വിജയനുമായിട്ട് ഡൽഹി ഡൽഹി ആ ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ച് ചർച്ച നടത്തിയിട്ടുണ്ട്.
ചർച്ച നടത്തിയിട്ടാണ്.
എന്താണ് പറയേണ്ടതെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ നിർദ്ദേശം pinarayi vijayan mv govindhan കൊടുത്തിട്ടുണ്ട്. അത് ഇന്ന് ഉച്ചക്ക് പത്രക്കാരോട് പറയുമെന്നല്ലാതെ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പോലും പറയാൻ പറ്റാത്ത വലിയ വലിയ കെണിയിൽപ്പെട്ടിരിക്കുന്ന ഒരു നേതാവാണ് ഈ mv govindhan.
അതായത് ഇപ്പോ അതായത് ഇപ്പൊ ഈ പൊളിറ്റിക് ബ്യൂറോ എന്നൊക്കെ പറയുന്നത് ഇപ്പൊ പിണറായി ബ്യൂറോ ആയി മാറിയിട്ടുണ്ട്.
അല്ല, അവിടെ അവിടെ എല്ലാ സിബി എൻ്റെ ഒരു വിഷയം, അതിന്റെ വിഷയം എന്ന് പറയുന്നത് കേരളത്തിൽ ഉള്ള പണം കൊണ്ടും കേരളത്തിലെ നേതാക്കന്മാരുടെ സംഘബലം കൊണ്ടുമാണ് ഈ പാർട്ടിയുടെ ഓഫീസൊക്കെ പ്രവർത്തിക്കുന്നത്.
അതായത് അവിടെ ആർക്കും ഒരു വോയിസും ഇല്ല, എല്ലാം pinarayi vijayan തന്നെയാണ് അവിടെ.
അവിടെ പാ കറണ്ടിന്റെ ബില്ലടക്കണമെങ്കിൽ പോലും കേരളത്തിൽ നിന്ന് പൈസ പോകണം. വേറെ എവിടെയാണ് ഈ പാർട്ടി ഉള്ളത്?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കേരള അതായത് കെ ആർ ഗൗരിയമ്മ പോയി, എം വി രാഘവൻ പോയി, സി പി എം ഇവിടെ നിലനിന്നു. സി പി ഐയിൽ നിന്ന് പുറത്തു വന്നിട്ടാണ് സി പി എം പുതിയൊരു ഒരു ചേരി ഉണ്ടാക്കി ഇവിടെ സി പി എം ആയി വളർന്നു വന്നിട്ടുള്ളത്. സി പി ഐ ആണ് ക്ഷയിച്ചത്, സി പി എം അപ്പോഴും ഇവിടെ നിന്നു, ജനങ്ങൾ കൂടുതലുള്ളത് കൊണ്ട്.
അത് ജനങ്ങൾ കൂടുതലുണ്ടായത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ്
പക്ഷെ ഈ ജനങ്ങളെ മുഴുവൻ വെറുപ്പിച്ചു വെറുപ്പിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ സി പി എമ്മിന്റെ നേതൃത്വം. എന്തിനാണെന്നേ pinarayi vijayan ഇവരെ ഭയക്കുന്നത്?
എ കെ ജിയും അതുപോലെ തന്നെ ഇ എം എസും ഒക്കെ പട പടുത്തുയർത്തിയൊരു പ്രസ്ഥാനമാണ് സി പി എം എന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണ് സി പി ഐ അല്ലെങ്കിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിളർപ്പുണ്ടായപ്പോൾ എന്തുകൊണ്ടാണ് സി പി എമ്മിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ ആളുകൾ നിന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും വലിയ ഒരു നേ മഹാമേരുവുണ്ടായിരുന്നു. അത് ഈ പറയുന്ന എ കെ ഗോപാലൻ എന്ന് പറഞ്ഞ എ കെ ജി ആണ്. അദ്ദേഹത്തെ നെഹ്റു പോലും ബഹുമാനിച്ചിരുന്നു.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായ തൊഴിലാളി നേതാവായിരുന്നു അദ്ദേഹം. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്ന് കോർപ്പറേറ്റുകളുടെ രാജാവായ pinarayi vijayanാണ് ഈ പാർട്ടിയെ നയിക്കുന്നത് പറയുമ്പോൾ ഈ പാർട്ടി നടത്തി എത്രത്തോളം അപജയപ്പെട്ടു എന്നുള്ളത് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വ്യക്തമാവും. അതുകൊണ്ട് നമ്മൾ ഇനി ഇനിയും കുറേ ദിവസങ്ങൾ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടി വരും. എന്തായാലും അൻവർ ഉയർത്തിവിട്ടിരിക്കുന്ന ഈ വലിയ പൊട്ടിച്ചിരിക്കുന്ന ഈ വലിയ ബോംബ് യഥാർത്ഥത്തിൽ ആണവ മറ്റേ ബോംബ് പോലെ ഇങ്ങനെ ഫ്യൂഷൻ പോലെ പൊട്ടി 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 പൊട്ടിക്കൊണ്ടിരിക്കും. ഇത് വലിയ രീതിയിൽ കേരള രാഷ്ട്രീയത്തെ ചിലപ്പോൾ നന്നാക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഇത് തീർത്തും വളരെ മോശമായ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടി നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഏതായാലും ഒന്നേ പറയാനുണ്ട്, കാരണം ഈ മൂ- ഒരു മുന്നണിയല്ലെന്നേ, മൂന്ന് മുന്നണിയുണ്ട്. N U D F I, L D F I, N D A. ഈ മൂന്ന് മുന്നണിയിലും ശുദ്ധീകരണം ആവശ്യമാണ്. ഒരു കുറെ ആളുകളുടെ, കുറെ മേലാളന്മാരും അവരുടെ മക്കളും അവരുടെ ബന്ധുക്കളും അവരെ താങ്ങി നിൽക്കുന്നവർക്കും മാത്രമല്ല ഈ കേരളത്തിൽ ജീവിക്കേണ്ടത്. കേരളത്തിലെ ഓരോ മനുഷ്യർക്കും ഓരോ സാധാരണക്കാരനും അവൻ്റെ അവകാശങ്ങളുണ്ട് എന്ന് അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഒരു pinarayi vijayanും അദ്ദേഹത്തിൻ്റെ മരുമകനും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മോൾക്കും മോനും മാത്രം ഈ കേരളത്തിൽ ജീവിച്ചാൽ പോരാ, എല്ലാവർക്കും ജീവിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.